നമ്മളിനി Thrissur ഇലേക്ക് പോകുന്നു. അവിടെ ചിലർ ആവേശം ആ, ഓ, കൊള്ളുന്നുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Thrissur ഇലെ യു ഡി എഫിന്റെ തോൽവി അന്വേഷിക്കുന്ന മൂന്നംഗ സമിതിയാണ് തെളിവെടുപ്പ് നടത്താൻ പോകുന്നു. മുൻ മന്ത്രി കെ സി ജോസഫും ടി സിദ്ദിഖ് എം എൽ എയും I N T U C സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ എന്നിവരുമാണ് തെളിവെടുപ്പിനെത്തുന്നത്. മുതിർന്ന നേതാക്കളിൽ നിന്നും ബ്ലോക്ക് congress പ്രസിഡന്റുമാരിൽ നിന്നും വിവരങ്ങൾ തേടും. വിവരങ്ങളുമായി ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ, ആ, എന്തായാലും വലിയ രീതിയിലുള്ള വിവാദത്തിന് താൽക്കാലികമായൊരു വിരാമമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നടപടികളൊക്കെ ആദ്യഘട്ടത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ തെളിവെടുപ്പൊക്കെ എടുത്ത് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? അതല്ല പതിവ് പോലെ ഈ ഒരു സമന്വയത്തിന്റെ പാതയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമോ? ഇതുവരെ സംഭവിച്ചതൊക്കെ സംഭവിച്ചു. കൂടുതൽ ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു, ചേലക്കര തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് അന്വേഷണ സമിതി പോകാനുള്ള സാധ്യതയുണ്ടോ?
Good morning Arunkumar. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ നടപടികളിലേക്കൊന്നും പോകാനുള്ള സാധ്യത കാണുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് Thrissur ഇലെ congress മൊത്തം കൊളാപ്സ് ആയി കിടക്കുകയാണ്. രണ്ടാമത്തെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഘട്ടത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ കൊണ്ടുവരുന്നു. അതൊരു താൽക്കാലികമായ ഒരു ശാന്തിക്ക്, മുട്ടുശാന്തിക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ താൽക്കാലികമായ ശാന്തിക്ക് കൊണ്ടുവരുന്നതാണ്. പൊതുവെ അന്തരീക്ഷം തണുപ്പിക്കുക, എല്ലാവരെയും കേൾക്കുക, എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുക എന്നതിനും അപ്പുറത്തേക്ക് ഒരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത നൂറ് ശതമാനവും ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഒരു സംഘടനാപരമായ നടപടിയിലേക്ക് പോകേണ്ടത് അനിവാര്യമായ രീതിയിലുള്ളൊരു പരാജയമാണ് Thrissur ഇലുണ്ടായത്. അതിദയനീയമായ പരാജയം. k muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അതിനുശേഷം ഡി സി സി ഓഫീസിൽ കയ്യാങ്കളിയിലേക്ക് കടക്കുന്നു. ഇത്തരത്തിൽ അതിസങ്കീർണവും മായ ഒരു പ്രശ്നം വന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായി തന്നെ മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. മുൻ മന്ത്രി കെ സി ജോസഫ്, അതുപോലെ തന്നെ M L A T Siddique, I N T U സിയിലെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ എന്നിവരാണ് ഈ സമിതി അംഗങ്ങൾ. ഇന്ന് രാവിലെ അവർ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഡി സി സിയിലെത്തും. ആദ്യം മുതിർന്ന നേതാക്കളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളുമായിട്ടുള്ള സംസാരം അവരിൽ നിന്ന് തെളിവെടുക്കും. പിന്നീട് പാർട്ടി പ്രവർത്തകർക്കും മൊഴി നൽകാനായിട്ടുള്ള, തെളിവ് നൽകാനായിട്ടുള്ള അവസരം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കളക്ട് ചെയ്യുന്ന തെളിവുകൾ സംബന്ധിച്ച റിപ്പോർട്ട് പെട്ടെന്നൊന്നും വരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ വരവോടുകൂടി കേരളത്തിന്റെ congress രാഷ്ട്രീയം മറ്റൊരു തലത്തിലേക്ക് പോകുന്നു. വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ ചേലക്കര വലിയ വിജയ സാധ്യതയിൽ തന്നെയാണ് യു ഡി എഫ് ഉള്ളത്. കാരണം രാധാകൃഷ്ണന്, കെ രാധാകൃഷ്ണൻ ആ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് മത്സരിച്ച സമയത്ത് ഇപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ അയ്യായിരം വോട്ടിന്റെ മാത്രമാണ് വ്യത്യാസം ചേലക്കര മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ congress ഒരു വിജയ പ്രതീക്ഷ അവിടെ വയ്ക്കുന്നുണ്ട്. തൊട്ടടുത്ത സ്ഥലമായ പാലക്കാടും ഇലക്ഷൻ നടക്കുന്നു. അത്തരത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്ന് Thrissur ഇലെ congress ഇനെ വീണ്ടും അന്തരീക്ഷം മോശമാക്കാൻ ഇവരാരും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ താൽക്കാലികമായ ഒരു പ്രശ്നപരിഹാരം എന്ന നിലയിലേക്ക് എല്ലാവരും ശാന്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണ കമ്മീഷനാണ് ഇന്നെത്തുന്നത്.
ഓക്കെ ഓക്കെ ജെയ്സൺ ജെയ്സൺ പറഞ്ഞതുപോലെ അന്വേഷണ റിപ്പോർട്ട് വെളിച്ചം അത്ര പെട്ടെന്ന് കാണാനുള്ള സാധ്യതയില്ല.
അരുൺകുമാർ.
അങ്ങനെ അന്വേഷണ റിപ്പോർട്ട് വെളിച്ചം കണ്ടാൽ വീണ്ടും പ്രശ്നങ്ങളും ചർച്ചകളും തുടർചർച്ചകളും ഒക്കെ ഉണ്ടാവും. congress ഇനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംഘടനാ ശരീരം എന്ന് പറയുന്നത് പലപ്പോഴും ദുർബലമാണ്. അവിടെ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് വലിയ രീതിയിൽ ആവേശമൊക്കെ കാണുമ്പോഴും അത് ഒഴിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അതിൽ പല താല്പര്യങ്ങളുള്ള മനുഷ്യരുണ്ടാവും. പക്ഷേ ആ താല്പര്യങ്ങളും വൈവിധ്യങ്ങളുമാണ് ആ സംഘടനയുടെ കരുത്തും. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണ കമ്മീഷൻ വന്നൊരു കേഡർ പാർട്ടിയിൽ ചെയ്യുന്നത് പോലെയുള്ള നടപടിയൊന്നും congress ഇൽ നടക്കൂല എന്നുള്ളതാണ്.